നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകളെ ചട്ടിയിലാക്കാൻ amitshah നേരിട്ടിറങ്ങുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനകം ടി വീണ ഉൾപ്പെടെയുള്ള മാസപ്പടി കേസിലെ പ്രതികളെ ചോദ്യം ചെയ്ത് റിപ്പോർട്ട് നൽകാനാണ് amitshah നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുമ്പ് നൽകിയ സമയത്തിൽ നിന്നും ഒരു മിനിറ്റ് പോലും നീട്ടി നൽകില്ല എന്നും ആഭ്യന്തര മന്ത്രാലയം എസ് എഫ് ഐ ഒയ്ക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ Cochin Minerals and Rutile Limited ഉദ്യോഗസ്ഥർക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ്ടും സമൻസ് അയച്ചത് ഈ സാഹചര്യത്തിലാണ്. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ചെന്നൈയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. എട്ട് ഉദ്യോഗസ്ഥർക്കാണ് സമൻസ് നൽകിയിരിക്കുന്നത്. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് അറസ്റ്റ് തടഞ്ഞിരുന്നു. നേരത്തെ പത്ത് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നായിരുന്നു എസ് എഫ് ഐ ഒയ്ക്ക് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഇതിൽ ഒരു മാസം മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ഇക്കാലയളവിൽ നിരവധി പേരെ വിളിക്കുകയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. നിലവിൽ വന്ന സമൻസ് അറസ്റ്റിന് മുന്നോടിയായി ഉള്ളതാണോ എന്ന സംശയത്തിലാണ് സി എം ആർ എൽ കോടതിയെ സമീപിച്ചത്. കോടതി നിർദ്ദേശം തുടർ നടപടികളിൽ നിർണായകമാകും. കേസുമായി ബന്ധപ്പെട്ട് ടി വീണയ്ക്ക് സമൻസ് നൽകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ സമൻസ് നൽകാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ശശിധരൻ കർത്തയുടെ കമ്പനിയായ സി എം ആർ എൽ ഒന്നര കോടി രൂപയ്ക്കധികം വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയതാണ് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിലാണ് C M R L company വീണയ്ക്ക് പണം നൽകിയത് എന്നും സേവനങ്ങൾ നൽകാതെയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകിയത് എന്നുമുള്ള ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തലും വിവാദം ശക്തമാക്കി. Cochin Minerals and Rutile Company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്റം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. സി എം ആർ എല്ലിന് എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്നര കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും pinarayi വിജയനെയും പാർട്ടിയെയും ഒരുപോലെ വെട്ടിലാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് എന്നും ഇന്റം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ ഉണ്ടായിരുന്നു. pinarayi വിജയൻ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും സംഭവമെല്ലാം സത്യമാണെന്ന് കോടതി ഉത്തരവിൽ നിന്നും തന്നെ മനസ്സിലാക്കാം. amitshah യുമായി യാതൊരു നീക്കുപോക്കും pinarayi ക്ക് ഇല്ല. അതാണ് അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധി. പ്രധാനമന്ത്രിക്ക് പോലും ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന പ്രധാനമന്ത്രിയുമായി ചില ഇടപെടലുകൾ നടത്താൻ മുഖ്യമന്ത്രി ശ്രമിച്ചുവെങ്കിലും അത് നടന്നതുമില്ല. സംഭവത്തിൽ എം എൽ എ മാത്യു കുഴൽനാടനാണ് ഗോളടിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു മാസപ്പടി വിവാദം. കോൺഗ്രസ് എം എൽ എമാർ പോലും മാത്യുവിന് പിന്തുണ നൽകിയതുമില്ല. പ്രതിപക്ഷ നേതാവും ഉപനേതാക്കളും മാത്യുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുവെങ്കിലും അദ്ദേഹം വഴങ്ങിയിരുന്നില്ല എന്നതാണ് സത്യം. K P C C president K Sudhakaran മാത്രമാണ് മാത്യുവിന് പിന്തുണ നൽകിയത്. അദ്ദേഹം സഭയിൽ വിഷയം ഉന്നയിച്ചു. മാസപ്പടി ആരോപണം കത്തിപ്പടർന്നു. എന്നാൽ അതിനിടെ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന് Veena I G S T അടച്ചതായി നികുതി വകുപ്പ് കണ്ടെത്തുകയും റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. എന്നാൽ വീണയെ തുണയ്ക്കുന്ന നിലപാടായിരുന്നു സി പി എം സ്വീകരിച്ചത്. സി പി എം പരസ്യമായി പിന്തുണ നൽകുന്നുണ്ട് എന്ന് പ്രചരിപ്പിച്ചിരുന്നുവെങ്കിലും അതല്ല വാസ്തവം. സി എം ആറിലും വീണ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികൾ എന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് സി എം ആർ എൽ എക്സാലോജിക്സിന് പണം നൽകിയത്. ഇതാണ് സി പി എമ്മിന്റെ വിശദീകരണം. കരാർ അടിസ്ഥാനത്തിലുള്ള പണമിടപാടുകളെല്ലാം നടന്നത് ബാങ്ക് മുഖേനയാണ്. ഇതിൽ തട്ടിപ്പുകളില്ല. സി എം ആർ എൽ എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇന്റം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിലേക്ക് പോയത്. ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയെ അല്ല, അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല. എന്നാൽ പാർട്ടിയുടെ വാദം പതിവ് പോലെ തെറ്റായിരുന്നു. എന്നാൽ സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറും എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റേതായി പുറത്തുവന്നത്. സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൽ അഴിമതിയുമുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുമുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാറ് ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെ ആവണം. ആ തീരുമാനത്തിന് ഒപ്പ് അടക്കമുള്ള മിനിറ്റ്സ് ഉണ്ടാവുകയും വേണം. എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് കെ എം എം എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല. സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റവുമാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രി സ്റ്റേജിലേക്ക് കയറുന്നത്. വീണയെ ഒരു കമ്പനി നിരുപാധികം സഹായിക്കുന്നത് എന്തിനാണ്? വീണയുടെ സ്ഥാനത്ത് ഒരു സാധാരണ വീട്ടമ്മയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്പനി ഉടമയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് നടക്കുമായിരുന്നോ എന്നാണ് ചോദ്യം. അല്ലെങ്കിൽ ഇത്തരം ഇതുപോലെയുള്ള ഒരു സഹായം ലഭിക്കുമായിരുന്നോ എന്നാണ് ചോദ്യം. ഇതെല്ലാം സംശയങ്ങൾക്ക് ഇട നൽകും. ആർക്കും തോന്നാവുന്ന ഈ ഒരു സംശയം കോടതിക്കും തോന്നി എന്നുള്ളിടത്താണ് വീണ തോറ്റത്. പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. സി എം ആർ എൽ എക്സാലോജിക്കിന് നൽകിയ പണത്തിന് ജി എസ് ടി അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക്ക് കൈമാറിയത്. എങ്ങനെയായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ? ഇതോടെ വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ആർ ഒ സിയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കുവാനും വിശദീകരിക്കുവാനും കഴിഞ്ഞില്ല. സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുമുണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും K S I D C ഒരു നടപടിയും എടുത്തില്ല. കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്ത് അഴിമതിയാണ് നടന്നിട്ടുള്ളത്? ഇതെല്ലാ ചോദ്യങ്ങളുമായി അവശേഷിക്കുകയാണ്. ഇതിനിടെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താനാവില്ല എന്നുമാണ് വീണ കർണാടക കോടതിയിൽ ബോധിപ്പിച്ചത്. ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് യു എ പി എ വകുപ്പിന് സമാനമാണ്. സഹാറ കേസ് പോലെ നൂറുകണക്കിന് കോടികളുടെ അഴിമതി നടന്ന കേസിനാണത് ഉപയോഗിക്കുക. എക്സാലോജിക് കേസ് അങ്ങനെയല്ല. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ മുൻനിർത്തിയാണ് ആരോപണം. ഇതിൽ സീരിയസ് ഫ്രോഡ് എന്ന് പറയാൻ ഒന്നുമില്ല. സി എം ആർ എൽ എന്ന കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനം നൽകിയതിന് രേഖയില്ല എന്നത് മാത്രമാണ് ആരോപണമെന്നും വീണയ്ക്കു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് പി ദത്താർ കോടതിയെ അറിയിച്ചിരുന്നു. ഇത്തരമൊരു വാദം ഇനി ഉയരുമ്പോൾ താൻ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്ന കാര്യം വീണ മറന്നുപോകുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. എന്തായാലും നാമനിർദ്ദേശം ചെയ്ത ഡയറക്ടർമാർക്കും ബാധ്യതയുണ്ട് എന്ന് കോടതി ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ ബുക്ക് ഓഫ് അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഈ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുമില്ല. ഇന്ററിം സെറ്റിൽമെന്റ് വന്ന ശേഷം വിശദീകരണം തേടിയെന്നും വിശദീകരിച്ച സി എം ആർ എൽ നടത്തിയ പണമിടപാട് വിശദമായി അന്വേഷിക്കുന്നതിനായാണ് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയത് എന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ആർ വി ശ്രീജിത്ത് വിശദീകരിച്ചു. പൊതുപണവും ഉൾപ്പെട്ടിട്ടുണ്ട് അതിൽ. ഇന്ററിം ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, കമ്പനി രജിസ്ട്രാറിന്റെ റിപ്പോർട്ടും കണക്കിലെടുത്തിട്ടുണ്ട് വിശദീകരിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരിഗണിച്ചത്. കെ എസ് ഐ ഡി സിക്കെതിരെ തുടർ അന്വേഷണം ആവശ്യമാണെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വേണ്ടി കേന്ദ്ര സർക്കാർ അറിയിച്ചു. ലഭ്യമാക്കിയ രേഖകൾ പരിശോധിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുമുണ്ട്. അനധികൃത പണമിടപാടുകൾ പൊതുസ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് നഷ്ടം വരുത്തുന്നുണ്ടെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടിയത്. ആരോപണ വിധേയമായ ഇടപാടുകൾ അന്വേഷിക്കുന്നതിന് കമ്പനികാര്യ നിയമപ്രകാരം നിയോഗിച്ച മൂന്നംഗ സമിതി ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതായും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. സഹാറ കേസിൽ ഉപകമ്പനികൾക്കെതിരായ അന്വേഷണം സുപ്രീം കോടതി ശരിവെച്ചിരുന്നു. ഏതെങ്കിലും കമ്പനികൾക്ക് ക്രമക്കേട് നടന്നാൽ സ്വതന്ത്ര ഡയറക്ടർമാർ പോലും ഉത്തരവാദികളാണ് എന്ന സത്യം കമ്പ്യൂട്ടേഴ്സ് കേസിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും വാദമുണ്ടായി. എന്നാൽ ആരോപിക്കപ്പെടുന്ന ഇടപാടുകൾ അക്കൗണ്ട് ബുക്കിംഗിൽ ഇല്ലാത്തതാണ് എന്നും കോടതിയുടെ അനുമതിയോടെ മാത്രമേ നോട്ടീസ് പോലും നൽകാവൂ എന്ന് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ K S I D C ക്ലീനായി വരണമെന്നാണ് കോടതി പറയുന്നത്. എന്തായാലും എസ് എഫ് ഐ ഒ ഇറങ്ങുന്നതോടുകൂടി വീണയെ സഹായിച്ചവരെല്ലാം വെള്ളത്തിലാകുമെന്ന് ഉറപ്പായി. കാരണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എന്തിനും തയ്യാറായി നിൽപ്പാണ് ഇപ്പോൾ.